ശബരിമല സ്വർണക്കൊള്ള കേസിൽ ഉന്നത ബന്ധങ്ങൾ അന്വേഷിക്കാൻ SIT. തുടർ നീക്കങ്ങൾ തീരുമാനിക്കാൻ ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ യോഗം ചേരും. ഹൈക്കോടതി നിർദ്ദേശങ്ങൾ യോഗത്തിൽ വിലയിരുത്തും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് N വാസുവിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. ഹരി മോഹൻ വിവരങ്ങളുമായി. ഹരി, ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ കൂടി SITക്ക് ലഭിച്ചിട്ടുണ്ട് പത്മകുമാറുമായി ബന്ധപ്പെട്ട്. ഇന്നത്തെ യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാകും ചർച്ചയ്ക്ക് വരിക?
സ്മൃതി, ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഇതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട ആളുകളിലേക്ക്, ഒരുപക്ഷെ ഉന്നതരിലേക്ക് തന്നെ അന്വേഷണം കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അതിലേക്ക് വിശദമായ അന്വേഷണം നടത്താൻ വേണ്ടിയുള്ള SITയുടെ ഒരു പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ആ പ്ലാൻ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ ലഭിച്ചിട്ടുള്ള മൊഴികൾ പ്രകാരം കൂടുതൽ ഉന്നതർ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ സർക്കാർ തലത്തിലേക്ക് അന്വേഷണം കൊണ്ടുപോകണം. ദേവസ്വം ബോർഡ് ഭരണസമിതി എടുത്ത തീരുമാനത്തിനപ്പുറത്തേക്ക് അതിനെ സ്വാധീനിച്ചതോ അതിൽ കൃത്യമായി ഇടപെടൽ നടത്തിയതോ ആയിട്ടുള്ള ആളുകൾ സർക്കാർ തലത്തിൽ ഉണ്ടാകാം എന്നുള്ളൊരു സാധ്യത ഒക്കെ തന്നെ അവിടെയുണ്ട്. മാത്രമല്ല, പത്മകുമാറിന്റെ മൊഴി അടക്കം ഇതിനകത്ത് SIT പരിശോധിക്കുന്നുണ്ട്. ദേവസ്വം വകുപ്പിലേക്ക് ചെന്നിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം വിശദമായി നടക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ദേവസ്വം ബോർഡ് ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ നിലനിൽക്കുന്ന ചില സംശയങ്ങൾ ഉള്ളത് ഈ പത്മകുമാറിന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് മറ്റു ചില ആളുകൾക്ക് കൂടി ദേവസ്വം ബോർഡ് ഭരണസമിതി എടുത്ത തീരുമാനങ്ങളിൽ പങ്കുണ്ട്. മാത്രമല്ല, തന്ത്രിയും ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന് നടക്കുന്ന ഒരു വലിയൊരു ലോബി ശബരിമല കേന്ദ്രീകരിച്ചുണ്ട് എന്നുള്ള ചില മൊഴികൾ ചില ജീവനക്കാരും ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ നൽകുകയും അത് പത്മകുമാർ അതിനെ സാധൂകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മൊഴികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്താനുള്ള ഒരു യോഗം ആണ് ഇന്നിപ്പോൾ ചേരുന്നത്. ADGPയുടെ നേതൃത്വത്തിൽ എല്ലാ ഉദ്യോഗസ്ഥരും അതിൽ പങ്കെടുക്കുകയും ചെയ്യും. സ്മൃതി.
ശരി.